നമ്മൾ ദേശീയ തലത്തിലുള്ള വാർത്തയിലേക്ക് പോകുമ്പോൾ ഇന്നലത്തെ എക്സിറ്റ് പോൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി നിൽക്കുന്നത്. BJPക്ക് വലിയ തിരിച്ചടിയാണ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ ഹരിയാനയിൽ എത്തുമെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലും അതിനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എല്ലാ എക്സിറ്റ് പോളുകളിലും ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിവരങ്ങളുമായി സിബിയാണ് ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. Sibi, good morning.
Manu, good morning.
നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു എക്സിറ്റ് പോളുകൾ തന്നെയാണോ ഹരിയാനയിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും ഇപ്പോൾ കേൾക്കുന്നത്? BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാൻ ഉള്ള സാധ്യത തന്നെയാണോ പ്രവചനങ്ങൾ പറയുന്നത്?
തീർച്ചയായും മനു, അത് തന്നെയാണ് പ്രതീക്ഷിച്ച അതേ എക്സിറ്റ് പോൾ തന്നെയാണ് ഇപ്പോൾ ഇന്നലെ വൈകിട്ട് പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഹരിയാനയിൽ 10 വർഷത്തിന് ശേഷം BJPയുടെ ഭരണത്തിന് ഒരു അവസാനം ഉണ്ടാകുമെന്നുള്ളതാണ് എല്ലാ എക്സിറ്റ് പോളും ഒരുപോലെ പ്രവചിക്കുന്നത്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും അതോടൊപ്പം തന്നെ CPIM എല്ലാം തന്നെയും അടങ്ങുന്ന മതനിരപേക്ഷ കൂട്ടായ്മയ്ക്ക് അവിടെ ഒരു വലിയ വിജയമുണ്ടാക്കാൻ കഴിയുമെന്നും ഇത്തരത്തിൽ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. എന്തായാലും ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ഇത്തരത്തിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള എക്സിറ്റ് പോൾ തന്നെയാണ് ഇന്നലെ വൈകിട്ട് എല്ലാവരും ഒരേപോലെ തന്നെ പ്രവചിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഹരിയാനയിൽ അറിയാം, ഹരിയാനയിലെ രാഷ്ട്രീയ സാഹചര്യം തന്നെ കർഷക രോഷം ഏറ്റവും കൂടുതൽ പുകയുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന എന്ന് പറയുന്നത്. അതുകൂടാതെ അഗ്നിപഥ് പോലുള്ള പദ്ധതികൾ, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ആ പ്രതിഷേധം നേരിട്ട് പോളിംഗ് ബൂത്തുകളിൽ പ്രതിഫലിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന എന്ന് പറയുന്നത്. കൂടാതെ തൊഴിലില്ലായ്മയും വിലക്കയറ്റം അടക്കമുള്ള ജനകീയ പ്രശ്നങ്ങളെല്ലാം തന്നെയും അവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലവും ഏറെ നിർണായകമാണ്. BJPയുടെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയമായ അജണ്ടകൾക്കുള്ള ഒരു വലിയ തിരിച്ചടി കൂടിയായിരിക്കും ഹരിയാനയിലെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഹരിയാനയിൽ കഴിഞ്ഞ 10 വർഷമായി BJP ആയിരുന്നു ഭരിക്കുന്നത്. ഈ തവണ അവിടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള എക്സിറ്റ് പോളാണ് പുറത്തുവരുന്നത്. അതിൽ 50-90 അംഗ നിയമസഭാ മണ്ഡലത്തിൽ 50 മുതൽ 64 സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കാമെന്നുള്ളതാണ് ഭൂരിഭാഗം എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതേസമയം തന്നെ BJPക്ക് 24 മുതൽ 29 സീറ്റ് വരെ ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. മറ്റൊന്ന്, അവിടെ ചെറിയ പാർട്ടികൾ, പ്രത്യേകിച്ച് INLDയും JJPയും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിക്കെല്ലാം തന്നെയും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാൻ, കാര്യമായ ഒരു മുന്നേറ്റവും ഉണ്ടാകാൻ കഴിയില്ല എന്നും അവിടെ പ്രവചിക്കുകയും ചെയ്യുന്നു. എന്തായാലും CPIMൻ്റെ ഭിവാന മണ്ഡലത്തിൽ CPIMൻ്റെ ഓം പ്രകാശ് അടക്കമെല്ലാം നിലയും അവിടെ ഹരിയാനയിൽ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ CPIM മത്സരിക്കുന്നത്. എന്തായാലും ഒരു വലിയ തിരിച്ചടി കോൺഗ്രസിന് അവിടെ, BJPക്ക് വലിയ തിരിച്ചടിയും കോൺഗ്രസിന് അവിടെ വലിയ പ്രതീക്ഷ ഉണ്ടാകുമെന്നും പറയുന്നു. മാത്രമല്ല നമുക്കറിയാം, ഗുസ്തി താരം വിനേഷ് ഫോഗട്ടൊക്കെ അവിടെ മത്സരിച്ച് ഒരു വലിയ രീതിയിൽ കോൺഗ്രസിന് ഒരു പ്രതിച്ഛായ ഉണ്ടാകുകയും അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഗുസ്തി താരങ്ങളെല്ലാം തന്നെയും വലിയ പ്രതിഷേധമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാർക്കിടയിലെല്ലാം തന്നെയും വളരെ വലിയ തിരിച്ചടി BJPക്ക് ഉണ്ടായിരുന്നു. കൂടാതെ പല കർഷക ഗ്രാമങ്ങളിൽ പോലും BJPക്ക് വോട്ട് ചോദിച്ച് ചെന്നെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല BJP സ്ഥാനാർത്ഥികൾക്കും നേരെ എല്ലാ നിലയും കൃത്യമായ രീതിയിൽ വലിയ രീതിയിൽ നേരിട്ട് പ്രചരണ വേളയിൽ പോലും വലിയ പ്രതിഷേധമുണ്ടാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. പലപ്പോഴും പല BJP സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചോദിച്ച് എത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. മറ്റൊന്ന്, അവിടെ ഹരിയാനയിലെ ഈ ഒരു ജാതി രാഷ്ട്രീയ ജാതി സമവാക്യം ഏറെ നിർണായകമായ ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. അവിടെ ജാട്ട് സമുദായമുണ്ട്, രജപുത്ത് സമുദായമുണ്ട്, അങ്ങനെ OBC അടക്കമുള്ള സംവരണങ്ങളുണ്ട്. അങ്ങനെ എല്ലാ നിലയും ഒരു ഇത്തരത്തിൽ ആ ഒരു വിഭാഗം എല്ലാ നിലയും ഒന്നിച്ച് BJPക്കെതിരെ കൈകോർക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഈ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞു. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റിൽ 5 സീറ്റ് മാത്രമേ BJPക്ക് ലഭിച്ചിരുന്നുള്ളൂ. വലിയ തിരിച്ചടി BJPക്ക് ഈ ലോക്സഭാ സീറ്റ് തന്നെ ലഭിച്ചിരുന്നു. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒരു ഭരണമാറ്റത്തിലേക്ക് മാറുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. മറ്റൊന്ന് പ്രധാനപ്പെട്ടത് ജമ്മു കാശ്മീരാണ്. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ 10 വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ അവിടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും സംസ്ഥാനത്തിന് പ്രത്യേക അധികാരമെല്ലാം തന്നെ എടുത്തു കളയുകയും ചെയ്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിൻ്റെ ഒരു വളരെ വലിയ ജനരോഷം തെരഞ്ഞെടുപ്പിൻ്റെ ആ വോട്ടെടുപ്പിൽ പോലും പ്രതിഫലിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രതിപക്ഷ ഇന്ത്യ സഖ്യം വളരെ വലിയ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. പ്രത്യേകിച്ച് വളരെ വളരെ വലിയ രീതിയിൽ 66% എല്ലാം തന്നെ പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയിരുന്നു. കാശ്മീരിനെ സംബന്ധിച്ചത് വലിയൊരു പോളിംഗ് ശതമാനം തന്നെയാണ്. സ്വാഭാവികമായും അത് മോദി സർക്കാരിനെതിരായ ഒരു ജനവിരുദ്ധ വികാരമായിട്ടാണ് പ്രതിപക്ഷം കാണുന്നത്. അതിനെ പക്ഷേ BJP അതിനെ തങ്ങൾക്ക് അനുകൂലമാണെന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. എന്തായാലും അവിടെ ജമ്മു മേഖലയിലും കശ്മീർ മേഖലയിലെല്ലാം തന്നെയും ഒരുപോലെ ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് അവിടെ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, എക്സിറ്റ് പോളുകൾ പറയുന്നതും അവിടെ 90 അംഗ സഭയിൽ ഏകദേശം 40-ലധികം സീറ്റുകൾ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസും എല്ലാം തന്നെയും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും എല്ലാം തന്നെയും നേടുമെന്നുള്ളതാണ്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ തരിഗാമ അവിടെ കുൽഗാമിൽ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നിലയും ഒരു മതനിരപേക്ഷ കൂട്ടായ്മ ഒന്ന് ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പോരാട്ടമാണ്, BJPക്കെതിരെ പോരാട്ടമാണ് ജമ്മു കാശ്മീരിലും നടത്തിയിട്ടുള്ളത്. എന്തായാലും ആ ജമ്മു കാശ്മീരിലും BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന ഒരു എക്സിറ്റ് പോളാണ് പുറത്തുവരുന്നത്. അവിടെ അതോടൊപ്പം തന്നെ മറ്റ് പല സർവേ ജമ്മു മേഖലയിൽ BJPക്ക് ചെറിയ നേട്ടമുണ്ടാവുമെങ്കിലും കശ്മീർ മേഖലയിൽ വളരെ വലിയ തിരിച്ചടി ഉണ്ടാകും. കശ്മീർ താഴ്വരയിൽ വളരെ വലിയ തിരിച്ചടിയായിരിക്കും BJPക്കെന്നും എക്സിറ്റ് പോൾ പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഈ 8-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ അനുസരിച്ച് ഈ രണ്ട് സംസ്ഥാനങ്ങളും BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ചൂണ്ടിക്കാട്ടുന്നത്. മനു.
ശരി സിബിയാണ് വിവരങ്ങൾ നൽകിയത്. Thank you. ഞാൻ പിന്നീട് വരാം സിബിയിലേക്ക്. ഏതായാലും ഇനി 2 ദിവസമാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളത്. ചൊവ്വാഴ്ചയാണ് വോട്ടെണ്ണൽ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും നടക്കുക. അവിടെ BJPയെ ജനങ്ങൾ തൂത്തെറിയുന്നു എന്ന തരത്തിലുള്ള എക്സിറ്റ് പോളുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് BJPക്ക് നേരിടേണ്ടി വന്നത്. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു മത്സരിക്കാൻ ഇറങ്ങിയത്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് ഘടകകക്ഷികളുടെ ദയാവായ്പിൽ നിൽക്കേണ്ട വലിയ സാഹചര്യത്തിലേക്ക് BJP പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നടന്ന പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലും, ഹരിയാനയിൽ തുടർച്ചയായി രണ്ട് ടേമിലാണ് അധികാരത്തിലിരുന്നത്. അവിടെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. പ്രധാനമായും കർഷകരുടെ രോഷം, ഒപ്പം തന്നെ ഗുസ്തി താരങ്ങളുടെ പ്രശ്നം, ഇത് രണ്ടുമാണ് ഹരിയാനയിൽ വലിയ തിരിച്ചടിയായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെയോ BJP നേതൃത്വത്തിൻ്റെയോ വാക്കുകൾ അവിടെ ജനങ്ങൾ കണക്കിലെടുക്കുന്നില്ല എന്ന് വേണം ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ. അതായത് രാജ്യത്ത് BJP വിരുദ്ധ ഒരു സാഹചര്യം കൂടുതൽ ശക്തമായി രൂപപ്പെടുന്നു എന്ന് വേണം ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പ്രതിപക്ഷത്തിന്റെ മുൻപിലും വലിയ സാധ്യതകൾ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നിൽ തുറന്നിടുകയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.